എൻ്റെ മോളൊക്കെ ഇപ്പം ഇലവൻത്തൊക്കെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ നമ്മൾ ആൽഫ ജനറേഷൻ എന്ന് പറയാം. കർത്താവ് എന്നോട് പറയാ, കാലത്തൊരു മൂന്ന് മിനിറ്റെങ്കിലും മിനിമം വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. അവളുടെ തലോണമേ കൈവച്ച് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. Welcome to Bible Delight Malayalam. എല്ലാവർക്കും സുഖമാണല്ലോ? വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ഏശയ്യാ നാൽപ്പത്തിനാല് മൂന്ന്. ഈ വചനം ഞാൻ എന്നും എൻ്റെ മോളുടെ തലയിൽ കൈവച്ച് രാത്രി കിടക്കാൻ പോണ മുമ്പ് പ്രാർത്ഥിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ വളരെ റെയറായിട്ടേ മറക്കാറുള്ളൂ. ഈ വചനം എൻ്റെ അമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നത്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഞാനും എൻ്റെ അമ്മയും കാലത്തൊരു മൂന്ന് മിനിറ്റെങ്കിലും മിനിമം വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. അത് കുറേ വചനങ്ങളുണ്ട് അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന. സംഖ്യ ആറ് ഇരുപത്തിനാല്. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. എൻ്റെ മോള് ഇലവൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും, ആ കൊച്ചു പ്രാർത്ഥിക്കാൻ സമ്മതിച്ചിട്ടില്ലേ? കൊച്ച് സമ്മതിക്കൊന്നുമില്ല. ഞാൻ അവളുടെ മുറിയുടെ ഡോറ് കൊട്ടി ഞാൻ വിളിച്ച് ഈ വചനം പറയും. ചിലപ്പോൾ അവൾ മുറി തുറക്കില്ല. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവൾ പറയും, അമ്മ ഞാൻ പഠിക്കണേ, ഞാൻ ഭയങ്കര ബിസി എന്ന് പറയും. അപ്പം ഞാൻ അവളുടെ തലോണമേ കൈവച്ച് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. മൂന്നാമത് ഞാൻ പറയുന്ന വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വചനമാണ്, കർത്താവ് നിങ്ങളുടെ പുത്രി പുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്ന്. ഇപ്പം എൻ്റെ മോളൊക്കെ ഇപ്പം ഇലവൻത്തൊക്കെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ നമ്മൾ ആൽഫ ജനറേഷൻ എന്ന് പറയാം. രണ്ടായിരത്തി പത്ത് തൊട്ടിങ്ങിയുള്ള ജനറേഷൻ. ഈ ആൽഫ ജനറേഷന് ഈ ടെക്നോളജിയുടെ മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയൊക്കെ വളരെയധികം ഇൻഫ്ലുവൻസും സ്വാധീനവുമുണ്ട്. അവർ കാണുന്നതെല്ലാം വളരെ കംഫർട്ടബിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഗെയിംസ്, കംഫർട്ട് സോൺ അവർക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ മക്കൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്, അത് മറക്കരുത്. ഇപ്പോഴത്തെ ഈ തലമുറ ബുദ്ധിതലത്തിൽ വളരെ മുൻപതിൽ, I Q ലെവലിൽ, പക്ഷേ ഇ ക്യു ലെവൽ വൈകാരിക തലത്തിൽ വളരെ ഒരു ആക്സിലേറ്റിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഡിപ്രഷനും ഈ സോഷ്യൽ മീഡിയയൊക്കെ ഒത്തിരി ഉപയോഗിക്കുന്ന കാരണം ആങ്സൈറ്റിയും പിന്നെ അക്സെപ്റ്റൻസും സ്വീകാര്യത, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അതിനുള്ള സ്വീകാര്യതയും അവർക്ക് വളരെ കുറവാണ്. ഇനി നമുക്ക് നാലാമത്തെ വചനം കാണാം. സോഷ്യൽ മീഡിയയുടെ പിടിയിൽ നിന്നും മൊബൈൽ അഡിക്ഷനിൽ നിന്നും പിന്നെ ഇപ്പോഴത്തെ അവരുടെ ആ കൾച്ചർ, സ്വീകാര്യത കുറവ്, ഭക്തി കുറവ്, ഈ അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കാനായിട്ട് നമുക്ക് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. ഏശയ്യാ അമ്പത്തിനാല് പതിനേഴ്. No weapon formed against you shall prosper. ഈ വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. വചനത്തിന് വളരെയധികം ശക്തിയുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ ഈ വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മോൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു, കർത്താവെ നീ പഠിപ്പിക്കും പഠിപ്പിക്കും പറഞ്ഞിട്ട് ഇത് എവിടെയാ, ഒരു പഠിത്തവും ഞാൻ കാണുന്നില്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ അതങ്ങോട്ട് വിട്ടുവിട്ടാ. അപ്പം ഞാൻ എന്തോ ഒരു ജോലി ചെയ്തിങ്ങനെ രൂപക്കൂടിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം ഞാൻ ഫുള്ളി ടെൻസ്ഡും കുറച്ച് സ്ട്രെസ്സും ഒക്കെ ഈ കൊച്ചൊക്കെ ഇങ്ങനെ ആയാലോ എന്ന് വെച്ച്. അപ്പം കർത്താവ് എന്നോട് പറയാ, കർത്താവ് നിന്റെ പുത്രിപുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. യെശയ്യാ അമ്പത്തിനാല് പതിമൂന്ന്. കർത്താവ് കൊട്ടേഷൻ പറഞ്ഞില്ല, പക്ഷെ കർത്താവ് നിന്റെ പുത്രിപുത്രന്മാരെ പഠിപ്പിക്കും. ആ സ്വരം ഞാൻ ശരിക്കും കേട്ടു. പിന്നെ കർത്താവുണ്ടല്ലോ എനിക്ക് രണ്ട് പാട്ട് തന്നു ആ സമയത്ത് തന്നെ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. പിന്നെ ഒരു പാട്ടും കൂടി തന്നു, ആകാശം മാറും ഭൂതലവും മാറും, അന്നും ഇന്നും മാറാതുള്ളത് തിരുവചനം മാത്രം. ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമുക്കെങ്ങനെ കേൾക്കാം? എന്തുകൊണ്ടാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്? ഇതെല്ലാം നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Praise the Lord.